ഈ ിനടയിലും ഈ തിരക്കിനിടയിലും ഒരു വിനോദസഞ്ചാരത്തിന് വന്നിട്ടും പഠിക്കാനുള്ള മനസ്സുണ്ടല്ലോ ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ല പഠിച്ച് നാട്ടിൽ ഐ എ എസ് എന്നുള്ള പരീക്ഷ അത് പാസ്സായിട്ട് തന്നെ കാര്യം വിദേശ രാജ്യത്ത് പോയിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ചെറുപ്രായത്തിലെ പഠനത്തോടുള്ള അമിതമായ ഈ തിരക്കുകളും ഇതൊന്നും പ്രശ്നമല്ല നിങ്ങൾ പഠിച്ച് കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് തിരക്കൊന്നും കൂടെ കാണിച്ചു തരാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്രയും ജനനിപുടമായ ഇതിനിടയിൽ